ഉം.
മോളെ, മാമ മോനോട് കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ആ. ഉം.
പത്ത് പതിനേഴ് കൊല്ലം ഇങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട്.
ആ.
ഇമ്പളെ കുടുംബത്തിന്ന് ഇന്നേ വരെ ഇവനെ ഇന്ന് ഞാൻ ഉപദേശിച്ച പോലെ ആരും ഉപദേശിക്കാൻ പോയിട്ടില്ല.
ഉം.
ഇപ്പെന്താ പറഞ്ഞെന്ന് വെച്ചാല് ഇടയ്ക്കിടയ്ക്ക് മാമൻ ഇന്ന് ഉപദേശിച്ച പോലെ ഒന്ന് ഉപദേശിക്കാൻ വരണമെന്നാ.
ഉം. ഉം.
ഞാൻ ഉപദേശിക്കാന്നും പറഞ്ഞു.
ഉം.
അല്ലടോ?
ഉം, ഉം, ഉം.
എന്തേ പോരെ?
ഉം.
ആ എന്നാ വരി, മുമ്പ് ചായ കുടിക്കാം.
ഉം.
മക്കള് വരി.
ഉം. നിങ്ങളാ മാമനെയും പറ്റിച്ചില്ലേ?
പറ്റിക്കേ?
സ്നേഹം അഭിനയിച്ചിട്ട് നിങ്ങളൊരു കാലത്ത് നന്നാവൂല.
ആ
നീ ചാടിച്ചോളി വന്നിട്ട്.
എടി, കുറച്ച് ചൂടുവെള്ളം വേണം.
ഉം. ചൂടുവെള്ളോ? ചായക്ക് നല്ല ചൂടുണ്ട്, അത് കുടിച്ചാ മതിപ്പോ.
കുടിക്കാനല്ലേടി, കുളിക്കാനാ.
കുളിക്കാനോ? നിങ്ങൾ രാവിലെ കുളിച്ചല്ലേ?
ആ എടി, മാമൻ എന്നെ ഒരുപാട് ഉപദേശിച്ചു.
ഉം.
അതിലൊരു ഉപദേശം. ഉം. മാമാ, എൻ്റെ അളവിന് രണ്ടെണ്ണം മതി കേട്ടോ.
അന്റെ അളവിന് രണ്ടെണ്ണൊന്നും പോരടാ.
അതൊക്കെ മാമൻ്റെ ഇഷ്ടം.
ഏ, എന്താടാ പറഞ്ഞത്?
ഏ
ഒഴിവാക്കി പോകുന്നോ? ഏ, എന്നാ ഒഴിവാക്കി പോടാ.
മാ മാമ
എനിക്ക് അതല്ലേ കാണണ്ടേ? വായിക്കോ മോനെ. ഓന്റെ ഒരു വാർത്താ ഉദ്യോഗം.
വേണു മാമ, വേണു മാമ.
അല്ല പിന്നെ, അത് ശരി.
അയ്യോ അയ്യോ,
ഇന്റെ തറവാട് വീടേ ഇന്റെ മോക്കുള്ളതാ.
സ്വന്തമായിട്ടാ മാമ? അങ്ങനെ ഞാൻ എൻ്റെ പേര് കൂടി വെക്കണേ, അല്ലേ ഓളെന്നെ പിടിച്ച് പുറത്താക്കൂ.
സ്വന്തായിട്ടാ? ഞാൻ ആ വീടേ വാടക കൊടുക്കാൻ വെച്ചതാ. ഇനി രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് മതി ബാക്കി. മനസ്സിലായോ? ഹാ. പിന്നെ ഞാൻ ഈ നാട്ടിലൊരു നിലയും വിലയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കളഞ്ഞു കുളിക്കണ വല്ല പണിയെടുത്താൽ
മാമാ ചായ എടുത്ത് വെച്ചിട്ടുണ്ട്.
അന്നെ ഞാനായിരിക്കും പച്ചയെ കത്തിക്കുക. മനസ്സിലായോ? വാമോനെ വാടാ.
മാമൻ്റെ ആ ഉപദേശം എൻ്റെ മനസ്സിന് നല്ല സന്തോഷം തന്നി.
ഉം, ഉം, ഉം.
ഇനി ശരീരത്തിനും കൂടി ഒരു ഉന്മേഷം കിട്ടും.
പിന്നെ ഒരു ഉന്മേഷം.
ഉം. ആ, ഊ. ആ, ഈ കിളവൻ പണ്ട് ഗുസ്തിക്കാരനായിരുന്നു. ആ.